വിവാഹത്തിന് വിളിക്കാതെ ഒരു അതിഥി എത്തുക, ആ അതിഥി വന്നതോടുകൂടി വിവാഹം അലങ്കോലമാകുക. വരനും വധുവും ജീവനും കൊണ്ടോടി മണിക്കൂറുകൾക്കുള്ളിൽ കാറിനുള്ളിൽ കയറിയിരുന്നു. ആരാണ് ആ അതിഥി എന്ന് നമുക്കൊന്ന് അറിഞ്ഞാലോ? അനൂപ് ദാസ് പറഞ്ഞു തരും. നമുക്കിപ്പം അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, ഈ അതിഥി ഒരു ഒന്നൊന്നര അതിഥിയായി പോയി. കാരണം നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല കല്യാണ ഇതിലേക്ക് ഒരു പുള്ളിപ്പുലി എത്തുക എന്നുള്ളത്. എപ്പോഴാണ് പിന്നെ ബാക്കി ചടങ്ങുകളൊക്കെ നടന്നത്? ആർക്കെങ്കിലും ഗുരുതരമായ പരിക്കുകൾ എന്തെങ്കിലും ഉണ്ടോ?
ജയലക്ഷ്മി പറഞ്ഞ പോലെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു വരവായിരുന്നു കല്യാണ വീട്ടിലേക്ക് പുലിയുടെ. ഒരാൾക്ക് മാത്രമാണ് പരിക്കേറ്റത്. അത് ഈ പുലി വന്ന് എന്നറിഞ്ഞ് വീട്ടുകാരും നാട്ടുകാരൊക്കെ വിളിച്ചിട്ട് എത്തിയ പോലീസുകാരും വനപാലകരും ഒക്കെ ഉണ്ടായിരുന്നു. അവരിൽ ഒരാൾക്കാണ് പരിക്കേറ്റത് ഈ പുലിയെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ. മറ്റാർക്കും പരിക്കേറ്റില്ല. പക്ഷേ നമ്മൾ ഈ എന്താണ് അതിഥി എത്തി എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് വലിയ ഒരു പേടി ഈ ലക്നൌവിലാണ് ഈ സംഭവം നടന്നത്. ലക്നൌവിലെ ഈ കല്യാണ വീട്ടിലുണ്ടായിരുന്നു. കാര്യം ഒരുപാട് പേരുണ്ട്, വിവാഹ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പുലി കയറി വരുന്നത്. ഒരുപാട് ആളുകൾ ഓടി രക്ഷപ്പെട്ടു. ഈ വരനും വധുവും കൂടി ഒരുമിച്ച് എങ്ങോട്ട് പോകും എന്നറിയാതെ അവസാനം അവരൊരു കാറിനുള്ളിലേക്ക് കയറി കാറിന്റെ ഡോർ അടച്ചിരിക്കുകയായിരുന്നു. പുലി അപ്പോഴത്തേക്ക് ഒരു റൂമിനകത്താക്കി അവിടുന്ന് പിടികൂടാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി. ഏതാണ്ട് 5 മണിക്കൂർ പണിപ്പെട്ടാണ് പുലർച്ചയോടുകൂടി ഈ പുലിയെ പിടികൂടി കൊണ്ടുപോകാൻ പറ്റുന്നത്. അതിനിടയിൽ ഒരാൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. എന്തായാലും ഈ വനത്തോട് ഏതാണ്ട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. നമ്മുടെ നാട്ടില് കടുവയും ആനയും ഒക്കെ കാടിനോട് ചേർന്ന സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി ആളുകളെ കൊലപ്പെടുത്തുന്ന വാർത്ത വല്ലാത്ത ഭീതിയോടുകൂടിയാണ് നമ്മളൊക്കെ കാണുന്നത്. ആ സമയത്താണ് ലക്നൌവിലും സമാനമായി തന്നെയുള്ള വാർത്ത വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗളൂരു,
തീർച്ചയായിട്ടും അനൂപ്, ആ ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു പരിഭ്രാന്തി മനസ്സിലാകും. ഒരു കല്യാണ വീട്ടിലേക്കാണ് ഒരു പുള്ളിപ്പുലി എത്തുക എന്നുള്ളത്. അനൂപ് പറഞ്ഞതുപോലെ അതിഥി എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു അവസ്ഥ ഊഹിക്കാവുന്നതാണ് നമുക്ക്.
അതെ, വലിയൊരു പേടിപ്പെടുത്തുന്ന അവസ്ഥയാണ്. കാര്യം ഇതെന്ത് ചെയ്യുമെന്നറിയില്ല, ഇതിനെ നേരത്തെ നേരിട്ടൊന്നും ആർക്കും പരിചയമില്ല. അപ്പൊ അതുകൊണ്ട് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. എന്തായാലും നമ്മുടെ ആളുകൾ നേരിടുന്ന വലിയൊരു, ഇപ്പം വയനാട്ടിലൊക്കെ കടുവയും ആനയൊക്കെ ഇറങ്ങി ആളുകളെ കൊലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് തുടർച്ചയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സമാനമായ പ്രതിസന്ധി നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ആളുകൾ നേരിടുന്നു എന്ന് കാണിച്ചു തരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അനൂപ്, എന്തായാലും വിവാഹ സ്ഥലത്തേക്ക് ഒരു പുള്ളിപ്പുലി എത്തുക, അത് ഉണ്ടാക്കിയ പരിഭ്രാന്തിയൊക്കെയാണ് നമ്മൾ കണ്ടത്. ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, അതിപ്പോൾ വിവാഹമായിക്കോട്ടെ മറ്റെന്ത് ചടങ്ങുകളായിക്കോട്ടെ, അവിടേക്ക് ഇത്തരത്തിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥികൾ എത്തുക എന്നുള്ളത് നമ്മുടെ ആ ഒരു ദിവസത്തെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മനസ്സമാധാനത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. എന്തായാലും കൂടുതൽ ആളുകൾക്ക് പരിക്കില്ല എന്നറിഞ്ഞതിൽ നമുക്കും സന്തോഷം.